Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇത് കോഴിക്കോട് ബീച്ചിൽ നമുക്കവിടെ ഒരു ആനിമൽ റോബോട്ടിക് എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോയിട്ടുള്ളപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ജനുവരി സെവൻത്തോ ഫിഫ്ത്തോ വരെയായിട്ടാണ് ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എൻട്രൻസ് ഫീ ആയിട്ട് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഒരു കാർഡാണ് കേട്ടോ അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ട് കേട്ടോ. രാത്രിയായ സമയത്ത് നമുക്കത് ശരിക്കൊരു കാടിൻ്റെ ഒരു ഫീൽ തന്നെയാണ്. നിറച്ചും ആനിമൽസിൻ്റെ ആ ഒരു ശബ്ദം എല്ലാം കൂടെ കേൾക്കുന്ന സമയത്ത് കുറച്ച് ചെറിയ മക്കൾക്ക് കുറച്ച് പേടിയൊക്കെ ആവാൻ മതി കേട്ടോ. പിന്നെ അവർക്കത് ഓക്കെ ആയി മനസ്സിലായി കഴിഞ്ഞാൽ, ജീവനൊന്നും ഇല്ലാതെ മനസ്സിലായി കഴിഞ്ഞാൽ ഓക്കെയാണ്. അൻവി അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു ലയണൊക്കെ ഉണ്ട് കേട്ടോ. ലയണൊക്കെ നന്നായിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ശബ്ദങ്ങളും കൂടെ ആവുന്ന സമയത്തോ അതിൻ്റെ ഒരു ഇളക്കവും എല്ലാം കൂടെ വരുന്ന സമയത്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് ടൈഗറാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു ഒരു അരുവി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നില്ല കേട്ടോ. അതൊരു അതൊരു ഭംഗി ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ താഴത്ത് വെള്ളമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് രണ്ട് മാൻകുട്ടികളുണ്ട്, ഒരു ക്രൊക്കഡൈലുണ്ട്, പിന്നെ ഈ സൈഡിലായിട്ടൊരു ആനക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു റൈനോസറിനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൊമ്പും അതിൻ്റെ ചെവി അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല നല്ല ഇതുണ്ടായിരുന്നു, അതും മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കാങ്കറു ആണ് കേട്ടോ. കാങ്കറു അടിപൊളി. ഞാനും കുറേ നേരം ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നു. അൻവിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതെന്താ ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുഞ്ഞുവാവ ഇങ്ങനെ പുറത്തേക്ക് വരും, ഉള്ളിലേക്ക് പോകും, പുറത്തേക്ക് വരും, ഉള്ളിലേക്ക് പോകും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ മക്കൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് അതിനെങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് അത് വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു ബിയറാണ്. ബിയറും നല്ല ഭംഗിയുണ്ട്. അതിൽ ആ റെഡ് ലൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് അതൊരു അതൊരു പേടിപ്പിക്കുന്നൊരു ഫീല് തോന്നുന്നുണ്ട്. ദേ രണ്ട് പുലിച്ചേട്ടന്മാർ തല്ലുകൂടാനുള്ള പരിപാടിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നല്ല ശബ്ദമൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടേതായിട്ടുള്ള ശബ്ദങ്ങളും ഉണ്ട്. പിന്നെ ദേ ഒരു ആന ഉണ്ട്. അപ്പുറത്തെ സൈഡത്തെ ആന തന്നെയാണ് കേട്ടോ ഇവിടെ കാണുന്നത് നമ്മൾ. പിന്നെ ഇതാ ജിറാഫ് ഉണ്ട് കേട്ടോ. ഈ ജിറാഫ് നമ്മൾ കുറച്ച് അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് തൊട്ട് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നും. പക്ഷേങ്കിൽ don't touch എന്ന് പറയുന്ന ബോർഡ് കാണുന്ന സമയത്ത് ഞാനത് വേണ്ടാന്ന് വെച്ചതാണ്. അപ്പോൾ അതേ രണ്ട് ജിറാഫ് ഉണ്ടായിരുന്നു. ഇത് പാണ്ട കുറച്ച് വലിയ സൈസായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് സീബ്രക്കുട്ടനാണ്. സീബ്രക്കുട്ടൻ ഞങ്ങൾ പോയപ്പോൾ താണിട്ടാണ് തല ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് അതിപ്പോൾ തല പൊക്കുമായിരിക്കും പൊക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ തലയൊന്നും പൊക്കിയില്ല കേട്ടോ. ജസ്റ്റ് അവിടെ ആ കഴുത്തിൻ്റെ അടുത്തുള്ള ആ ഒരു മൂമെൻറ്റ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതിന് നടുക്കായിട്ട് അവരൊരു എന്താ ഒരു ആദിവാസി കുടുംബം അവരുടെ ആ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മാൻകുഞ്ഞുങ്ങളുണ്ട്, പിന്നെ മനുഷ്യൻ്റെ അവരുടെ കുട്ടികളും ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു വീട് ഉണ്ട്, പുല്ലിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അതിലൊരു ചെറിയൊരു റാന്തൽ ഒരു വിളക്കും വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത് അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ സൈഡിലും വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വാഴത്തോട്ടങ്ങളുണ്ട്. ദേ വലിയൊരു കാട്ടുപോത്താണ് കേട്ടോ. കാട്ടുപോത്തൊക്കെ ശരിക്കും വലിയ സൈസായിരുന്നു. ദേ അടുത്ത സ്നേക്കാണ്. സ്നേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞു സ്നേക്കിനെയൊക്കെയാണല്ലോ നമ്മൾ സാധാരണ കാണാറ്. അപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് വലുതിനൊക്കെ. പക്ഷേ ഇതിൻ്റെ വായേൻ്റെ ഉള്ളിലേക്കൊക്കെ പല്ലൊക്കെ കണ്ട് കറക്റ്റായിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
പിന്നെ ഇതേ ഹോഴ്സാണ്. ഹോഴ്സിൻ്റെ കണ്ണിലേക്ക് നോക്കിക്കാൻ നമ്മൾ നോക്കി പേടിപ്പിക്കുന്ന പോലെ ഇല്ലേ, അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതേ അവതാരത്തെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ തലയാട്ടുന്നത് മാത്രമല്ല, കൈയിൻ്റെ സ്ട്രക്ചർ മാത്രം ചെറിയൊരു വ്യത്യാസം തോന്നി. ബാക്കി ആ ബോഡിയും ഫേസും ഒക്കെ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുള്ള ആ സിനിമയിൽ കണ്ടിട്ടുള്ള അതേപോലെ തന്നെയാണ് തോന്നുന്നത്. അതും അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിലുള്ള ബേർഡില്ലായിരുന്നു ഒരു വലിയ ആ ഒരു ബേർഡിനെയും കൂടെ അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ചെവി ഇങ്ങനെ ആടുന്ന സമയത്ത് അതിങ്ങനെ ആടുന്നതും. പിന്നെ പിന്നെ വേറൊരു രൂപം കൂടെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഫിലിമിൽ തന്നെ ഉള്ളതാണ്, അവതാരത്തിൽ തന്നെ ഉള്ള ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ട്രീ ഹട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതാ വരുന്നവരെയായിട്ട് ഒട്ടകങ്ങൾ നിൽക്കുന്നുണ്ട്. ഒട്ടകത്തിൻ്റെ പിന്നിൽ കണ്ടോ നിങ്ങൾ, മരുഭൂമി തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇതിന് ഒരു ഭയങ്കര ഭംഗിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഒരൊട്ടകം ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറേ കെട്ടിയിട്ട സാധനങ്ങളുണ്ട്. നമ്മൾ ആദിവാസി കുടുംബത്തിൻ്റെ ആ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്തതിൽ ഉള്ളതാണ് കേട്ടോ. അത് ഈ സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ആ അമ്മേനെയും കുഞ്ഞിനെയും ഒക്കെ നന്നായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവരൊരു നെൽപ്പാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്തൊക്കെയോ പച്ചക്കറികൾ അങ്ങനെയുള്ളതുമുണ്ട്. നമ്മുടെ കയ്യിലും ഉണ്ട് എന്തൊക്കെയൊക്കെയോ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറേ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. പഴയ പഴയ നാണയങ്ങൾ, പിന്നെ സംഗീതോപകരണങ്ങൾ, അങ്ങനെ ഒരുപാട്. പിന്നെ ഇതൊക്കെ നമുക്ക് വളകളൊക്കെ കുറേ ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. വലിയ വളകളാണ്, പക്ഷേ അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ വാങ്ങിക്കാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതിനൊരു സിക്സ്റ്റി ഓർ സെവൻറ്റി റുപ്പീസായിരുന്നു വരുന്നത്. അങ്ങനെ തന്നെയാണ്. പിന്നെ സ്റ്റാളും ഉണ്ടായിരുന്നു, അവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇത് കുറച്ച് റൊട്ടേഷൻ ഉണ്ടായിരുന്നു, ഒരു ഒരു അഞ്ചാറ് റൊട്ടേഷനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. മോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് കയറുന്നത്. അപ്പോൾ എനിക്കും കൂടെ കയറണമെന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവൾ വീഴുമെന്നൊക്കെ ഒരു പേടിയായിട്ട് പിന്നെ അവൾ തന്നെ ഇരുന്നോളാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരും പറഞ്ഞു അത്ര സ്പീഡിലൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ഈ റിങ് എടുത്തിട്ട് എറിയുന്നൊരു പരിപാടിയില്ലേ, അതിലും കൂടെ ഒന്ന് ജസ്റ്റ് നോക്കിയായിരുന്നു. പ്രൊജക്ട് എറിഞ്ഞ സമയത്ത് അതൊക്കെ ആ മേശമ്മ തന്നെ വീണായിരുന്നു കേട്ടോ. സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും മേശമ്മ തന്നെ വീഴുന്നുണ്ടായിരുന്നു. ഞാൻ എറിഞ്ഞ സമയത്ത് അതൊക്കെ അങ്ങ് അപ്പുറത്തെ സൈഡിലേക്ക് എത്തിപ്പോയി കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ വേറെ ഒന്നിലും കയറാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.